ഹായ് ഗേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോ കൂടെ കാണിക്കാൻ പോകുന്നത് ചക്കക്കുരു കൈപ്പത്തിയും കൊണ്ടുണ്ടാക്കുന്ന ഉരുക്ക്, അതായത് കാസർഗോഡിൽ നമ്മൾ ഇങ്ങോട്ട് വടക്ക് ഭാഗത്ത് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലായിട്ടോ. അതായത് നമ്മളെ വറവുണ്ടല്ലോ, വറവ് നമ്മൾ ഉപ്പേരി എന്നെല്ലാം പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ അത് ഇങ്ങോട്ടുണ്ടാക്കുന്നത് ഒരു സ്പെഷ്യലാട്ടോ. ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ അതങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. അതെൻ്റെ സുഹൃത്തും ഞങ്ങൾ ഫാമിലി ഫ്രണ്ടിലായ ശ്രീകലേച്ചാട്ടോ, അവര് നന്നായിട്ടുണ്ടാകും. അപ്പം ഇതാ ഞങ്ങൾ ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ഇത് നമ്മൾ പുതിയ ചക്കയുണ്ട് കേട്ടോ. ചക്ക പിടിച്ചു, ചക്കക്കറിയൊക്കെ നമ്മളെല്ലാം കൂട്ടി. അപ്പോൾ അതിലുണ്ടായ ആദ്യത്തെ ചക്കക്കുരുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഓക്കെ.
അപ്പോൾ ഇത് ചക്കക്കുരു ഇവിടെ ചെറുതായി അരിഞ്ഞ് കഴുകിയെടുത്തിട്ട് അതുപോലെ തന്നെ കയ്പ്പക്ക കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് വെച്ചാൽ മാങ്ങയാണ് കേട്ടോ. മാങ്ങ പകരം പുളി ചേർക്കാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഈ കയ്പ്പക്കയുടെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ സാധാരണ ഞങ്ങളൊക്കെ കയ്പ്പക്ക കയ്പ്പോടെ തന്നെയാണ് വറുക്കാറ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കഴിക്കാറ്. പക്ഷേ ഇവിടെ ഇവർ പുളി ചേർക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ ഈ വറ്റൽ മുളക് കേട്ടോ. വറ്റൽ മുളക് സാധാരണ നമ്മൾ വറ്റൽ മുളക് ലാസ്റ്റ് മുറിച്ച് വറുത്തൊക്കെ ഇടലല്ല. പക്ഷേ ഇവരിത് വെച്ച് കുനിച്ച് ചേർക്കും കേട്ടോ. അപ്പോൾ കുനിക്കലൊക്കെ ഈ നമ്മുടെ കടയും കല്ലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇട്ട് കുനിച്ചിട്ടാണ് എടുക്കാറ്. പക്ഷേ ഇപ്പം നമ്മൾ പിന്നെ എളുപ്പത്തിന് മിക്സിയിലിട്ടിട്ട് പൊടിക്കണം. അപ്പോൾ നല്ലോണം മിനുസമായി പൊടിയാനും പാടില്ല, ഒരു ഏകദേശം ചെറിയൊരു ഇതുപോലെ ഈ പാകത്തിനാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും, കൈപ്പക്ക, മാങ്ങ, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, പിന്നെ വെള്ളം, അത് വേവാൻ ആവശ്യമായ വെള്ളമൊക്കെ ചേർത്ത് ഇപ്പോൾ ഇതാ ഇവിടെ വേവാൻ വെച്ചിരിക്കുക കേട്ടോ.
അപ്പോൾ ചക്കക്കുരു, അപ്പോൾ ഇത് ഏകദേശം വേവായി വന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക്, ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച ആ വറ്റൽമുളകിൻ്റെ പൊടിയും കരിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി ചൂടാക്കി അതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മുടെ ഈ കൈപ്പക്ക ചക്കക്കുരു കൂട്ടിലേക്ക് ചേർക്കാം. ഉരുക്ക് തയ്യാറായി കേട്ടോ.
ഭയങ്കര മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ആ. Super super super. അടിപൊളി അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. ആ കയ്പക്കന്റെ കയ്പൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആ ചക്കക്കുരു എന്താ പറയുക, നല്ല ടേസ്റ്റ്. ആ വെളിച്ചെണ്ണ പിന്നെ കടുക് ഇതിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ വറവിലൊക്കെ കടുക് ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യൽ കേട്ടോ. കടുകൊന്നും ഇടുന്നില്ല, കടുക് ഇടാതെ തന്നെയാണ് വെളുത്തുള്ളിയും കരിവേപ്പിലയും മുളക് ചതച്ചതൊക്കെ ഇട്ടിട്ട് സൂപ്പർ ഉരുക്കാണ്. അപ്പൊ കാസർഗോഡ് സ്പെഷ്യലാണിത്, കൈപ്പക്ക ചക്കക്കുരു ഉരുക്ക്. അപ്പോൾ ഈ ഉരുക്ക് എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ.